എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran Vlogs Vallikunnam. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് പൊന്നസാറിന്റെ അടുത്ത്. സാറേ, ഇപ്പൊ ഈ മഞ്ചേരിക്കുളം വാഴ സാറ് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം അതിന്റെ ലാഭം കൊണ്ടാണോ?
തീർച്ചയായിട്ടും ലാഭമില്ലാണ്ടൊരു കർഷകന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഏത് കൃഷിയായാലും വാഴയായാലും ഇനി മറ്റെന്ത് കൃഷിയായിക്കോട്ടെ അല്ല, ഒരു കർഷകന് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണെന്ന് നമുക്കിപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ ആരും വിളിക്കത്തില്ല നമ്മളെ കൂലിപ്പണി.
ഉം. ഉം.
പിന്നെ അത്യാവശ്യം വസ്തുവുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മളൊരു വെറ്റക്കൊടി, വാഴക്കൃഷി, പച്ചക്കറി കൃഷി ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ അതിനോടൊരു പ്രത്യേക സ്നേഹവും താല്പര്യവും എനിക്കുണ്ട്.
ഉം.
നമസ്കാരം, എൻ്റെ പേര് സുന്ദരൻ. അത് ഒഫീഷ്യൽ നെയിമാണ്. എന്നെ അറിയപ്പെ അറിയപ്പെടുന്ന പേര്, ഈ പ്രദേശത്ത് അറിയപ്പെടുന്ന പേര് പൊന്നൻ എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ വള്ളികുന്നം എന്ന് പറഞ്ഞ പ്രദേശത്താണ് താമസിക്കുന്നത്. ഞാൻ മഞ്ചേരിക്കുള്ളിനാണ് ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് മൂട് വാഴകളൊക്കെ നമ്മൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വാഴയുടെ രീതി. എനിക്ക് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സംസ്ഥാന സർക്കാരിൻ്റെ ആലപ്പുഴ ജില്ലയിലെ ബെസ്റ്റ് കർഷക കർഷകനുള്ള രണ്ടാം സ്ഥാനമാണിത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ എനിക്ക് ലഭിച്ച നമ്മുടെ ഇത് നമുക്ക് വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ തന്നെ പള്ളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നമ്മുടെ ബെസ്റ്റ് കർഷകനുള്ള. ഞാൻ അതിൽ കുഴിയെടുത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ജെ സി ബിക്കൊന്നും കുഴിയെടുത്തിട്ടൊന്നുമില്ല. സാധാരണ നല്ലൊരു ചേനത്തടം, ഒരു ചേന നടാൻ എന്ത് എത്രമാത്രം ഏത് രീതിയിലാണോ കുഴിയെടുക്കുന്നത് ആ രീതിയിൽ കുഴിയെടുത്തിട്ട് അതിനകത്ത് നമ്മൾ ഒരു തടത്തിൽ ഏതാണ്ടൊരു മുക്കാൽ കിലോ, അതായത് എഴുന്നൂറ്റി അമ്പത് ഗ്രാം ഡോളോമേറ്റ് ആണ് കേട്ടോ, കുമ്മായ കുമ്മായമല്ല ഞാൻ ഇട്ടത്, ഡോളോമേറ്റ് ഇട്ടിട്ട് ഒരു പത്ത് ദിവസം വെച്ചതിന് ശേഷമാണ്. അപ്പം ഏറെക്കുറെ നമ്മുടെ വിത്ത് ഞാൻ അവിടെ ചാണകപ്പാലിനകത്ത് ചാണകപ്പാലും സുഡമോസങ്ങളൊക്കെ മിശ്രിതത്തിനകത്ത് മുക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അത് അവിടെ തോന്നി ഇരിക്കുകയാണ് കുട്ടി. ഇപ്പം അത് ഈ ഡോളോമേറ്റ് ചേറി ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വിത്ത് കുഴിക്കകത്ത് വെക്കുന്നത്.
ഉം.
പിന്നെ കുഴിക്കകത്ത് വെക്കുമ്പോൾ ഉള്ള വളപ്രയോഗത്തെക്കുറിച്ച് എന്ന് പറയുമ്പോൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്.
ഉം.
ഒരു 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 വാഴയ്ക്ക് ഒരു ഒരു കന്നൊന്നിന് നമ്മൾ നൂറ്റമ്പത് ഗ്രാം എല്ലുപൊടി, നൂറ്റമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്.
ഉം. ഉം.
പിന്നെ കാലിവളം ഞാൻ കൊടുത്തിട്ടില്ല ഇതുവരെ.
ഉം.
കൊടുക്കാത്തതിന് വേറൊരു കാരണമുണ്ട്, അത് പിന്നെ ഞാൻ പറയാം, എൻ്റെ അനുഭവമാണ് അത്, അത് പിന്നീട് ഞാൻ പറയാം.
ഉം. ഉം.
അതിന് പകരം ഞാൻ കോഴിവളമാണ് കൊടുത്തത്.
ഉം.
കോഴിവളം ഒരു മൂടിന് ഒരു ഏഴ് കിലോ, ശരാശരി ഒരു ഏഴ് കിലോ വെച്ചിട്ട് നമ്മുടെ ഫാമിൽ നിന്ന് വരുന്ന കോഴിവളം ചേർത്താണ് നമ്മൾ നട്ടതിന് ശേഷം അതിന് മേളിലിട്ട് കിളിപ്പിക്കാനായിട്ട് റെഡിയാക്കിയിടുന്നത്.
ഉം. ഈ കോഴിവളത്തെ കുറിച്ച് ചൂട് കൂടുതലാണ്. കോഴിവളം ഈ കട- കടയിൽ നിന്നും, അതായത് ഈ വാഴയുടെ വാഴയുടെ എന്താണ് ഈ പിന്നെ കടയിൽ നിന്ന് എത്ര മാ- അകലത്തിലാണ് ഇടേണ്ടത്? കോഴിവളം ചേർക്കുമ്പോൾ പ്രത്യേകം എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
പ്രത്യേകത ഒരുപാടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. കോഴിവളം ഒരു കാരണവശാലും നമ്മളിപ്പോൾ ഈ ഒരു വാഴയുടെ തട, ഈ ഒരു വാഴയുടെ തടയിൽ നിന്ന് മിനിമം ഒരടിയെങ്കിലും ദൂരത്തിലാണ് നമ്മൾ ഈ കോഴിവളം ഇട്ട് കൊടുക്കാവുന്നത്.
ഉം.
കോഴിവളം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ്?
ഉം.
കോഴിവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ചൂടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്.
ഉം.
പക്ഷേ എനിക്കത് എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പം എൻ്റെ ഒരു പക്ഷേ ഞാനത് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണോ അല്ലെ സമയത്ത് വെള്ളം കൊടുക്കുന്നതുകൊണ്ടോ എന്തോ എനിക്കറിയത്തില്ല.
ആ. ആ.
പല ആൾക്കാരും പറയും കാരണം അങ്ങനെ കൊടുക്കരുത് കൊടുക്കരുതെന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ നേരിട്ട് ഡയറക്റ്റും കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ. ആ.
കൊടുത്തിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്ന ഒരു രീതി. അല്ലാതെ കോഴിവളത്തിനെന്ന് പറഞ്ഞാൽ ഇപ്പം ചാണകത്തിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകമായിട്ടുള്ള ഞാൻ മുമ്പേ പറഞ്ഞാൽ ചാണകം ഇട്ട് കഴിഞ്ഞാലുള്ള എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന്, ചാണകം ഇട്ട് കഴിഞ്ഞാൽ പന്നി ശല്യം കൂടുതലാണ്.
ആ. ആ. ഓ ഓ.
കോഴിവളം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പന്നിയുടെ ശല്യം കുറവായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ.
കോഴിവളം ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊരു ഒരു വല്ല ഒരു ഒരു ബാഡ് സ്മെല്ലാണ് കോഴിവളത്തിന്.
ആ ആ.
അത് ഈ പന്നിക്ക് ഇഷ്ടമല്ല.
ആ ഈ പിന്നെ ചാണകത്തിൽ എന്തിന് എന്ത് ചാണകം ഇടുമ്പോ എന്തുകൊണ്ടാ ഇത് വരുന്നത്?
ചാണകത്തിനകത്ത് നിന്ന് അവൻ തിരയുന്നത് മണ്ണിര. കോഴിവളത്തിനകത്ത് മണ്ണിര ഉണ്ടാകത്തില്ല പെട്ടെന്ന്.
ആ.
അത് മണ്ണോട് ചേർന്ന് അവിഞ്ഞ് ചേർന്നതിന് ശേഷം മാത്രമേ മണ്ണിര ഉണ്ടാവൂ.
ആ ആ.
ചാണകത്തിനകത്ത് പെട്ടെന്ന് മണ്ണിര ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ ഈ കുണ്ടളപ്പുഴ ഉണ്ടല്ലോ, ചെല്ലി, കൊമ്പൻ ചെല്ലിയുടെ അതിൻ്റെ ആ ഒരു ലാർവ, ആ ലാർവയെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വന്നത്.
ആ ആ. ആ ആ ആ ആ. ലാർവ.
യഥാർത്ഥത്തിൽ നമ്മുടെ കൃഷിയെ നശിപ്പിക്കാൻ വരുന്നതല്ല ഇത് സത്യത്തിൽ. ഈ പന്നി ഒരു കാരണവശാലും നമ്മുടെ വാഴ കുത്തിമറിക്കാൻ വരുന്നതല്ല.
അല്ല, വാഴക്കന്ന് തിന്നാനല്ല വരുന്നത്.
വാഴക്കന്ന് ആ മറിക്കുന്ന കൂട്ടത്തിലെ തിന്നുന്നുള്ളേ ഉള്ളൂ.
ഓ.
ഒന്നോ രണ്ടോ ഒരു കടി കടിച്ചാൽ കടിച്ചത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തള്ളിയിട്ട് ചവിട്ടി ചതച്ചുടച്ച് മൂക്കൊണ്ട് ഉടച്ചിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ.
ആ.
എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്.
ഈ കർഷകർക്കെല്ലാം അതൊരു ഒരു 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 ഇൻഫർമേഷനെ പോലെ.
ഇൻഫർമേഷനായിട്ട് തന്നെ എടുക്കണം ഇത്.
ആ.
അത്യാവശ്യം നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ മൊത്തം പ്രത്യേകിച്ച് അറിയേണ്ട ഒരു കാര്യമാണ്. എൻ്റെ അനുഭവമാണ്, എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ടല്ലോ, ഇവിടെയും പന്നി ഇറങ്ങുന്ന ഞാൻ കാണിച്ച പന്നി ഇറങ്ങി വന്നേക്കുന്ന കുളമ്പും കാര്യങ്ങളും എല്ലാം അതിനകത്ത്.
ആ. ആ.
പക്ഷെ എൻ്റെ ഒരൊറ്റ വാഴയിൽ എവിടെങ്കിലും പന്നി തൊട്ടിട്ടുണ്ടോ? എങ്ങും തൊട്ടിട്ടില്ല.
ഉം.
അപ്പം അതൊരു മെയിൻ കാരണമാണ് കോഴിവളത്തിന്റെ ഒരു പ്രത്യേകത. ഞാനൊന്ന് അതുകൂടെ പറയുന്നു. പിന്നെ കോഴിവളത്തിനകത്ത് ചാണകത്തിനകത്തുള്ളതിനെക്കാട്ടിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചാണകത്തിനകത്തുണ്ട്, കോഴിവളത്തിനകത്തുണ്ട്.
സാർ, ഇപ്പൊ കോഴിവളം ഇടണമെന്ന് പറയുന്നുണ്ട്.
ആ
ഈ കോഴിവളം എങ്ങനെയാണ്, കിലോയ്ക്കാണോ, എങ്ങനെ ലാഭകരമാണോ ഇത് കർഷകന്?
തീർച്ചയായിട്ടും ലാഭകരമാണ്. ഞാൻ കിലോ കണക്കൊന്നുമല്ല എടുക്കുന്നത്. നമ്മളിപ്പോൾ ഫാമിൽ നിന്ന് വാരുന്ന സമയത്ത് അവരോട് നേരിട്ട് ഇപ്പോൾ ഒരു ഫാം വാരുമ്പോൾ ഒരു മുപ്പത് ചാക്ക്, മുപ്പത്തഞ്ച് ചാക്ക്, ചില ഇത് എഴുപത് ചാക്കൊക്കെ കാണും.
ഉം. ഉം.
അപ്പോൾ അവരെ കൊണ്ടത് വാരിപ്പിച്ച് നമ്മുടെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് കിടന്നു, എൻ്റെ കയ്യിൽ എപ്പോഴും കാണും ഒരു പത്തമ്പത് ചാക്ക് സ്റ്റോക്ക്.
ഉം.
ഞാൻ ഈ കോഴിവളം ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് എപ്പോഴും എപ്പോഴും അത് വേണം.
ഇത് വില കുറച്ച് കിട്ടുമോ? അതിന് വില എങ്ങനെയാണ്?
ഒരു ഇവിടെ വരുന്ന നമുക്കിവിടെ നമ്മുടെ സൈ വീട്ടിൽ മുറ്റത്ത് കൊണ്ട് തരുമ്പോൾ ഒരു ചാക്കിന് വേണ്ടി എൺപത് രൂപ, എഴുപത്, എൺപത്, തൊണ്ണൂറ് രൂപയ്ക്കകത്ത് വരും.
ഒരു ചാക്ക് എത്ര കിലോ ആണ് സാർ?
ഒരു ചാക്കൊരു നാൽപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് കിലോ അങ്ങനെ കിട്ടും.
വളരെ ലാഭമാണ് കർഷകർക്ക് അല്ലേ, മറ്റുള്ള വളങ്ങളെ അപേക്ഷിച്ച്?
വളരെ ലാഭമാണ്, വളരെ. പക്ഷേ ഇത് ഇതിൻ്റെ പ്രയോജനം ഈ നമുക്ക് തരുന്ന ഫാമുകാർക്കുണ്ട്.
ആ,
കാര്യം അവർക്കിത് ബൾക്കായിട്ട് അവിടെ സ്റ്റോക്ക് ചെയ്താൻ പറ്റത്തില്ല, സൂക്ഷിച്ചിടാൻ പാടാ, അത്ര സ്മെല്ലായിരിക്കും.
ശരിയാ. ആ, നല്ല ഇതിന്റെ അതെ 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 അതെ.
ഇപ്പൊ എനിക്ക് തന്നെ പലപ്പോഴും നമ്മുടെ അയൽക്കാരിൽ നിന്ന് തന്നെ നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും പലരും പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ഏഹ് ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട് അങ്ങനെ.
<laughs> ആ, അതെ അതെ.
അപ്പം നമ്മൾ മണ്ണിട്ടൊന്നും മൂടത്തില്ല.
അപ്പൊ സാർ എന്താ മണ്ണിട്ട് മൂടൂല്ലേ?
ഇത് ഞാൻ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ചാക്ക് കെട്ടും, അതിന്റെ മേളത്തെ കെട്ടം കഴിക്കും.
ആ ആ.
കെട്ടഴിച്ച് വിട്ടിട്ട് അതിന്റെ മേളിൽ വല്ല ടാർപോളിനോ വല്ലതും പുതച്ചങ്ങ് വലിയ സ്മെല്ല് വരത്തില്ല.
ഇട്ടിട്ട് ആ ആ. അതെ അതെ അതെ.
ഞാനിപ്പോ എൻ്റെ വീട്ടിന് ഞാൻ കാണിക്കാം, സാറിന് കാണിക്കാം, എൻ്റെ ഒന്നും ഫീൽ ചെയ്തില്ല.
അല്ല, ഞാൻ വന്നപ്പോ അവിടെ എനിക്ക് സ്മെല്ലൊന്നും ഫീൽ ചെയ്തില്ല.
എൻ്റെ വീടിന്റെ മുറ്റത്ത് ഇപ്പോൾ ഒരു മുപ്പത് ചാക്കോളം ഇരിപ്പുണ്ട്.
അല്ല, ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടു.
പക്ഷേ അത് ആ അപ്പൊ അങ്ങനെയുള്ള ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും വരത്തില്ല.
ഉം. ആ,
പിന്നെ ഇതിന്റെ സ്മെല്ലെന്ന് പറയുമ്പോൾ ആർക്കും സഹിക്കാൻ പറ്റാത്ത, അത് ശ്വാസികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം.
തീർ- തീർച്ചയായിട്ടും. ആ. അപ്പൊ സാറ് പറഞ്ഞു ഈ ആ, പതിനഞ്ച് ദിവസത്തിന് ശേഷം എന്താണ് വളം ചെയ്യുന്നത് പിന്നെ?
അതാണ്
ഈ വിത്ത് നാലില വന്നതിന് ശേഷം അല്ലേ?
ആ നാലിൽ വന്നതിന് ശേഷം ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് ഫാക്ടംബോസ് ആണ് കൊടുക്കുന്നത്.
ആ. ഉം, ഉം,
ഞാൻ ചെയ്യുന്നത് ഫാക്ടംബോസ് ഒരു മൂടിനൊരു നൂറ്റമ്പത് ഗ്രാം വെച്ച് ഫാക്ടംബോസ് കൊടുക്കും.
ഉം, ഉം, ഉം,
അത് ഒരുപ്പെട്ട കർഷകരെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ പ്രദേശം ഞാൻ ചെയ്യുന്ന രീതി അതാണ്.
ഉം, ഉം. ഫാക്ടംബോസ്
ഫാക്ടംബോസ് മാത്രം നൂറ്റമ്പത് ഗ്രാം വെച്ച് കൊടുക്കും.
എത്ര ഗ്രാം കൊടുക്കും സാർ ഒരു മൂടിന്? അതെങ്ങനെ കട ഇത് ചുവട്ടിൽ നിന്ന് എത്ര മാത്രം അകലത്തിരുന്നു?
ഫാക്ടംബോസ് ഈ പറയുന്ന പോലെ നമ്മൾ ഇപ്പോൾ വെതറിയല്ലേ ഇടുന്നത്, വെതറിയിടുമ്പോൾ അത്ര അങ്ങ് ശ്രദ്ധിക്കേണ്ട.
ഉം,
ഇപ്പം മൂട്ടിലോട്ടൊരു അഞ്ചാറോ തരി വീണമെന്ന് വിചാരിച്ചൊന്നും ഒന്നും എഫക്ട് ചെയ്യാൻ പോകുന്നില്ല അതിനെ.
ഉം. ഒരു നൂറ് ഗ്രാമോ നൂറ്റമ്പത് ഗ്രാം ഇടണം.
നൂറ്റമ്പത് ഗ്രാം നൂറ്റമ്പത് ഗ്രാം ഒന്നിച്ച് ഈ മൂട്ടിൽ കൊണ്ട് കൊടുക്കുകയല്ലേ.
ആ ആ
ഒരിക്കലും ഒരു ചെടികളുടെയും വേര് ഒരു ചെടികളുടെയും വേര് നമ്മുടെ ഈ കടയോട് ചേർന്നിരിക്കത്തില്ല.
ആ ആ മനസ്സിലായി.
പറഞ്ഞു മനസ്സിലായോ? അപ്പൊ ഇതിന്റെ വേരെന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഈ ഭാഗത്തായിരിക്കും കിടക്കുന്നത്.
ഉം,
അപ്പൊ അതുപോലെ ആഴത്തിലായാലും ഒരു അടി അല്ലെങ്കിൽ ഒന്നേകാലടി കൂടുതൽ ആഴത്തിൽ ഒരു ചെടികളുടെ വാഴയായാലും പച്ചക്കറിയായാലും, പച്ചക്കറിയുടെയൊക്കെ ഒരടി കൂടുതൽ താഴെ പോകത്തില്ല. വാഴയുടെ ആണെങ്കിൽ ഒരു പരമാവധി ഒന്നേകാലടി അല്ലെങ്കിൽ ഒന്നര അടി അതിൽ താഴത്തോട്ട് പോകത്തില്ല. അപ്പം അവരെപ്പോഴും ചുറ്റുവട്ടത്തിൽ കിടക്കും. ഇപ്പൊ തന്നെ ഇവിടെ ഒക്കെ മാന്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഇവിടെ വേര് കിടക്കുന്നതാണ്.
ഉം,
അപ്പം ഏറെക്കുറെ ഈ ദൂരത്ത് തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അടി ഇപ്പൊ ഒന്നോ രണ്ടോ തരി അല്ലെങ്കിൽ സ്വല്പം അതിന്റെ ചേർന്ന് വീണമെന്ന് വിചാരിച്ചൊന്നും ഭയപ്പെടേണ്ട ഒരു കാര്യം ഇല്ല.
ഉം. ഈ സാറേ, മഴയുള്ള സമയ മഴയുള്ള സമയങ്ങളല്ലെങ്കിൽ ഈ വളപ്രയോഗത്തിന് എങ്ങനെ വെള്ളം കോരുവോ? അങ്ങനെ വെള്ളം കൊടുക്കണോ?
വെള്ളം കൊടുത്തേ പറ്റൂ, വെള്ളം കൊടുത്തേ പറ്റൂ.
അതെങ്ങനെ ഡ്രിപ്പ്?
ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യാം, ഡ്രിപ്പ് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ആ
അതല്ലെങ്കിൽ ഇപ്പോൾ ഓസിനടിക്കാൻ പറ്റുന്ന അത്രമാത്രം വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഓസ് ഇതായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്.
ആ ആ
പക്ഷേ വെള്ളത്തിൻ്റെ ലഭ്യത കൂടെ നോക്കണം.
ആ
വെള്ളം ശരിക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഓസ് വെച്ചടിക്കുന്ന ഒരു സംവിധാനം നോക്കാവുള്ളൂ.
ഉം.
അതല്ലെങ്കിൽ ഡ്രിപ്പ് കൊടുക്കുന്നത് തന്നെ ആയിരിക്കും എപ്പോഴും നല്ലത്. വാഴയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുചിത്വം അത്യാവശ്യം മസ്റ്റായിട്ട് നമ്മൾ നമ്മുടെ കൃഷിയിടം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതാണ് ഉദാഹരണത്തിന് ഇപ്പൊ സാർ ഈ സൈഡിലോട്ട് പിടിച്ചു നോക്കിയോ അറിയാം, ഞാനിപ്പോൾ വെട്ടി അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഇപ്പോൾ പുല്ലൊക്കെ ഞാൻ തട്ടിപ്പറക്കി കളയാൻ വേണ്ടിയിരിക്കുകയാണ്. ഈ സൈഡിലൂടെ സാറ് നോക്കണം. ഇവിടെ നമ്മൾ ഒരറ്റത്തൂന്ന് വൃത്തിയാക്കി കൊണ്ടുവരിക. അപ്പം അസുഖങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മെയിൻ കാരണം നമ്മുടെ കൃഷിസ്ഥലം വൃത്തിയല്ലെങ്കിൽ പുല്ലും മറ്റു കാര്യം കാടും പിടിച്ച് കിടക്കുകയാണെങ്കിൽ അതിനകത്ത് ഈ കീട കീടങ്ങൾ വന്നിരിക്കാനും അവർക്ക് പ്രജനനം നടത്താനും മുട്ടയിട്ട് അവരുടെ കുഞ്ഞുങ്ങളെ വിരിപ്പിക്കാനും ഒക്കെ ഉള്ള അവസരം കൂടുതലായിട്ട് അവർക്ക് കിട്ടും, ഓരോ കീ ഏത് കീടങ്ങളായാലും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മുടെ സൈറ്റ് കൃഷിസ്ഥലം നല്ല നീറ്റായിരിക്കും, നമ്മുടെ മിറ്റം പോലെ, അല്ലെങ്കിൽ നമ്മളെങ്ങനെ ശുചിത്വത്തോടെ ആ രീതിയിലായിരിക്കണം ചെയ്യുന്നത്. അപ്പം ഒരു ഇപ്പം ഇപ്പം നമ്മൾ തന്നെ രണ്ട് ദിവസം കുളിക്കായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ, ചൊറിച്ചിലും മറ്റേ അതെല്ലാം ഇവർക്കുണ്ട്.
അത് തീർച്ചയായിട്ടും
ഇവരും ജീവനുള്ള ഒരു സംഭവമാണ് ഈ വാഴ.
തീർച്ചയായിട്ടും.
അപ്പോൾ കൃത്യമായിട്ട് അവരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റിലത്തെ ഒരു കാര്യം.
ഉം,
രണ്ടാമത്തെ അസുഖം ഇപ്പം നാടന്മാരെ സംബന്ധിച്ച് പറഞ്ഞാൽ കൊമ്പൻചെറ്റയുടെയൊക്കെ ശല്യം കൂടുതലാണ്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
ഉം,
ഈ മഞ്ചേരിക്കുള്ള ഞാൻ അത്രയും കണ്ടില്ല.
ഉം.
ഇപ്പം സാറ് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഒറ്റ വാഴയിലെങ്കിലും ഒരു കുത്തോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ അത് നോക്കുക. അതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഴ പോലും നമ്മൾ അത്ര ഭംഗിയായിട്ടാണ് ഇതിപ്പോ ഭംഗിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. വേണ്ട, ഇതിലെങ്ങും ഒരു കുത്തോ പുള്ളിയോ പുള്ളിയോ മറ്റു കാര്യങ്ങളോ ഒന്നും. അപ്പം തീർച്ചയായിട്ടും അത്രയും കാര്യം ഒരു ചെല്ലി വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ചെല്ലി വന്നിരിക്കുന്ന ഇങ്ങനെ ആയിരിക്കുമല്ലോ എന്തൊക്കെ. അപ്പൊ ഇയാൾക്ക് സപ്പോർട്ട് വേണം, ഇവിടെ നിന്നിരുന്നിട്ട് കുത്താനായിട്ട് സപ്പോർട്ട് വേണം. ആ സപ്പോർട്ട് കിട്ടാതെ വരുമ്പോഴാണ് ഇയാളെ സ്ലിപ്പായി താഴെ പോകുക, അല്ലെ രക്ഷപ്പെട്ട് പോവുകയും ചെയ്യും. അതല്ല ഇപ്പം മറ്റെന്തെങ്കിലും ഒരു ഉണങ്ങിയ ഇല ഇങ്ങോട്ട് അടന്നിരുന്നിട്ട് ഇവിടെ വന്നിരുന്ന് ഇയാൾ ഇവിടെ വന്നിരിക്കും, എന്നിട്ട് ഇതിലോട്ട് കുത്തും. ഇപ്പൊ ഇതിനകത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു ഉണങ്ങിയ ഇലയോ മറ്റു കാര്യങ്ങളോ ഒന്നും താഴോട്ട് കിടപ്പില്ല. അതുപോലെ വൃത്തിയായിട്ടാണ് നമ്മൾ സൂക്ഷിച്ചത്. പിന്നെ ചെല്ലിയുടെ ഒരു കാര്യമാണ് നമ്മൾ പിന്നെ പറഞ്ഞാൽ ഫംഗസ് ബാധയാണ് രണ്ടാമത്തെ ഇവരുടെ ഒരു വിഷയം. ഫംഗസ് ബാധ, അതായത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത് കണ്ടോ, ഇതൊരു ഫംഗസ് ബാധയാണ് കണ്ടോ. ഇതിന് നമ്മൾ ചെയ്യാന്ന് പറയുമ്പോൾ ഈ ഇല മൊത്തം നമ്മൾ കട്ട് ചെയ്യും. ഞാൻ ഏറെക്കുറെ കട്ട് ചെയ്യാൻ ഇപ്പോൾ രണ്ടാമത്തെ ഞാൻ കട്ട് ചെയ്യേണ്ട സമയമായി വരുന്നു. അപ്പൊ ഇത് കട്ട് ചെയ്ത് കത്തിച്ച് കളയാണ് വേണ്ടുന്നത് യഥാർത്ഥത്തിൽ. ഇത് ഇതിപ്പോ നമ്മൾ രണ്ടില ഞാൻ നിർത്തിയെന്നുണ്ടോ, നാളെ അല്ലെ ഒരാഴ്ച കഴിഞ്ഞ് സാർ നോക്കി കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ ഇല വരെ ഈ ഒരു ഫംഗസ് കയറി പിടിച്ചിരിക്കും. അത് നമ്മുടെ വാഴ ആരോഗ്യ വാഴ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ ദോഷം ചെയ്യുന്ന ഒരു സംഭവം. അപ്പൊ നമ്മളത് അതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ ഉള്ള അസുഖങ്ങളെന്ന് പറയുമ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ വളങ്ങളുടെ കുറവില്ല. ഇപ്പൊ പതിനേഴ് ഇരുപത് മൂലകങ്ങളാണ് വേണ്ടത്. ഈ ഇരുപത് മൂലകങ്ങളും കൃത്യമായിട്ട് എന്നെങ്കിൽ മാത്രമേ എല്ലാവരും ആരോഗ്യമായിട്ട് ഇരിക്കത്തുള്ളൂ. അങ്ങനെ ചില പോഷകങ്ങളുടെ കുറവ് വരുമ്പോൾ വരുന്ന ലക്ഷണങ്ങളും കാര്യങ്ങളുമാണ് പിന്നത്തെ അസുഖം എന്ന് പറയുന്നത്. മഞ്ചേരിക്കുള്ളൻ എടുക്കാൻ ഒരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ നാടൻ വാഴവിത്തിനെ അനുസരിച്ച് രണ്ട് മാസത്തിന് മുന്നേ കുടവാവും, രണ്ട് മാസത്തിന് മുന്നേ നമുക്ക് കൊല വെട്ടാൻ പറ്റും. അപ്പം ഈ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഇതിൻ്റെ പരമാവധി ഹൈറ്റ്, ഇപ്പം നമ്മളിത് കണ്ടല്ലോ, ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഇത്രയേ ഉള്ളൂ, ഈ ഹൈറ്റേ ഉള്ളൂ. ഇതിന് നമ്മൾ എത്ര വലിയ കൊലയായാലും നമുക്കിതിന് സപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അതായത് ഊന്നുകാലോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടി വരുന്നില്ല. പിന്നെ അതുപോലെ കാറ്റ് പിടിക്കുന്ന ഒരു പ്രശ്നം എൻ്റെ കഴിഞ്ഞ ടൈമിൽ എനിക്ക് അനുഭവത്തിൽ വന്നിട്ടില്ല. പിന്നെ അധികമായിട്ടുള്ള വല്ലതും വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല, അത് പിന്നെ ദൈവത്തിൻ്റെ. അപ്പൊ അങ്ങനെ നമുക്ക് ഈ മഞ്ചേരിക്കുള്ള നമുക്കൊരു ഏഴ് ഏഴര മാസമാകുമ്പോൾ വിളവെടുപ്പ് തുടങ്ങാൻ പറ്റും. അതാണ് നമ്മുടെ നാടൻ വാഴവിത്തും മഞ്ചേരിക്കുള്ളനുമായിട്ട് ഉള്ള ഒരു വ്യത്യാസം.
ശരി സാർ, ഈ മഞ്ചേരിക്കുള്ളന്റെ വിത്ത് സാർ ഇപ്പം എവിടുന്നാ വാങ്ങുന്നത്? അത് വിത്ത് വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷം എന്തെല്ലാമാണ് അതിന്റെ കീടനിയന്ത്രണത്തിന് വേണ്ടി ഭാവിയിൽ കരുത്തോടെ വളരാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അപ്പൊ ഇത് ഇതിന്റെ വിത്ത് ഞാൻ എടുത്തേക്കുന്നത് ഓൺലൈൻ വഴിയായിരുന്നു. അപ്പൊ മഞ്ചേരിയിൽ നിന്നാണ് ആണ് അവരുടെ ഏജൻസിയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അവർ അവരുടെ ഞാൻ നിർബന്ധമായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു, എനിക്ക് വാഴവിത്ത് വരുമ്പോൾ ഒരു അര കിലോ അര കിലോ തൊട്ട് എഴുന്നൂറ്റമ്പത് ഗ്രാം വരെ, അതിന് മേളിൽ തൂക്കമുള്ള വിത്ത് എനിക്ക് വേണ്ട. അപ്പം ഒരു എഴുന്നൂറ്റമ്പത് പരമാവധി എഴുന്നൂറ്റമ്പത് ഗ്രാം തൂക്കമുള്ള വിത്ത് മാത്രം കൊടുത്തു വിടുക. അത് ട്രാൻസ്പോർട്ടിലായതിൻ്റെ പേരിൽ നമുക്കും വേറെ ലാഭമുണ്ട്. വെയിറ്റിൻ്റെ അനുസരിച്ച് ആണല്ലോ ഇനി പിന്നെ കൂലി കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തൊരു നൂറ് വിത്ത് ആദ്യമായിട്ട് ഒരു ധൈര്യത്തിനങ്ങ് ചെയ്തതാണ്. അപ്പോഴാണ് നമുക്കിതിൻ്റെ ഇത്ര നല്ല ഗുണത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയത്. കഴിഞ്ഞ ടേണിൽ എനിക്ക് ഏതാണ്ട് പതിനാറ് കിലോ തൂക്കമുള്ള കൊലയാണ് ഞാൻ വെട്ടിയത്. പതിനാറ് കിലോ, അത് പന്ത്രണ്ട് ഒമ്പത് കിലോ പത്ത് കിലോയുടെ രണ്ട് മൂന്ന് കൊലയുണ്ടായിരുന്നു. ബാക്കി എല്ലാം പത്ത് കിലോയ്ക്ക് മേളിലുള്ള പതിനാറ് കിലോ വരെയുള്ള കൊലയാണ് ഞാൻ വെട്ടിയത്. പിന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് വേറൊരു പ്രത്യേകത, ഈ പറഞ്ഞ പോലെ ഇതിനൊരു അഞ്ച് പടല, സാധാരണ നമ്മുടെ നാടൻ വാഴയുടെ കൂട്ട് തന്നെ അഞ്ച് പടല അല്ലെങ്കിൽ അഞ്ചര അല്ലെ നാല് നാല് പടല അല്ലെ അഞ്ച് പടലേ കാണത്തുള്ളൂ. പക്ഷെ ഈ കൊലയുടെ ഒരു വ്യത്യാസം, ഒരു പടലയ്ക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കായാണ് വരുന്നത് ഒരു പടലയ്ക്ക്. നേരെ മറിച്ച് നമ്മുടെ നാടൻ വാഴയുടെ കൊലയുടെ വാഴ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടലയ്ക്ക് വരുന്ന ഒരു ഒമ്പത് കാ പത്ത് കാ, അങ്ങേയറ്റം പോയ പന്ത്രണ്ട് കാ. അത് നമ്മളിനി എത്ര തൂക്കിയാലും ഒരു ഒമ്പത് കിലോ പത്ത് കിലോ അല്ലെ പതിനൊന്ന് കിലോ അതിന് മേളിൽ വരത്തില്ല. അപ്പം ഓരോ പടലയ്ക്കും വരുന്ന കായുടെ എണ്ണം എന്ന് പറയുമ്പോഴും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാവോളം വരുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് പടലയ്ക്കകത്ത് നമുക്ക് എന്ത് പതിനാറ് കിലോയോളം കൊല തൂക്കമുള്ള കൊല നമുക്ക് വെട്ടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാന മൂലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. അത് നമ്മൾ വാഴക്കന്ന് വെക്കുന്ന സമയത്ത്, ഏത് കൃഷിയായാലും വെക്കുന്ന സമയത്താണ് നമ്മൾ കൊടുക്കുന്നത്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്ന് പറയുമ്പോൾ എല്ലുപൊടി, ഈ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, അല്ലെങ്കിൽ പിന്നെ കോഴിവളം, അതുപോലുള്ള ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റമ്പത് ഗ്രാം ഫാക്ടംഫോസ് ആണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ ഈ മഞ്ച് പിന്നെ മഞ്ചേരിക്കുള്ളെന്ന് പറയുമ്പോൾ ഞാൻ കറക്റ്റ് ഇരുപത് ദിവസം ഡയറിക്കകത്ത് എഴുതിയിട്ടാണ് ചെയ്യുന്നത്. കറക്റ്റ് ഇരുപതാമത്തെ ഇരുപതാമത്തെ ദിവസം നമ്മൾ വളം ചെയ്തിരിക്കും.
ഉം.
അത് അത് നമ്മൾ കൊടുക്കുക എന്ന് പറയുമ്പം യൂറിയയും പൊട്ടാഷ്യമാണ്.
ഉം.
യൂറിയയും പൊട്ടാഷ്യം, സോറി, ഇതിന് മുന്നേ നമ്മളുടെ വളം ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ ചെയ്യുന്നത് പറയാൻ വിട്ടുപോയി.
ഉം.
അതിന് മുന്നേ നമ്മളുടെ വളം ചെയ്യുന്നുണ്ട്. ഫാക്ടംഫോസ് കൊടുത്തു. അതിനുശേഷം രണ്ടാമത്തെ വളം എന്ന് പറയുമ്പോൾ യൂറിയയും പൊട്ടാഷ്യം.
ഉം.
മൂന്നാമത്തെ മാസം നമ്മൾ ഒരു ഒരു മൂട് വാഴയ്ക്ക് നൂറ് ഗ്രാം യൂറിയയും നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം പൊട്ടാഷ്യം. മൂന്നാമത്തെ മാസം മൂന്നാമത്തെ മാസം ഞാൻ കൊടുക്കുന്ന ഇരുപത് ദിവസം ഇരുപത് ദിവസം ഗ്യാപ്പിട്ടാണ് മഞ്ചേരിക്കുള്ളിൽ. ഇനി പെട്ടെന്ന് ഇത് കൊലയ്ക്കുമല്ലോ, അപ്പോൾ പെട്ടെന്ന് അവർക്ക് ആ ഭക്ഷണം മൊത്തം കൊടുത്തു തീർക്കണമെന്നുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഇരുപത് ദിവസം അത് ഡയറിക്കകത്ത് നോട്ട് ചെയ്തിട്ടുള്ള ആ കറക്റ്റ് കൃത്യമായിട്ടുള്ള ഡേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്.
ഉം.
എന്നിട്ട് നാലാമത്തെ വളം എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം യൂറിയയും നൂറ്റി അമ്പത് ഗ്രാം പൊട്ടാഷ്യം.
ഉം.
അഞ്ചാമത്തതും അതുപോലെ തന്നെ. അപ്പൊ അഞ്ച് വളമാകുമ്പോൾ മഞ്ചേരിക്കുള്ള ഏറെക്കുറെ വളം പൂർണ്ണമായി. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വളമാണ് ഞാൻ മൂന്നാമത്തെ വളം വാഴയ്ക്ക് കൊടുക്കുന്ന ഒരു വളമാണിത്. ഈ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂട് വാഴയ്ക്ക് നൂറ്റി അമ്പത് ഗ്രാം കടലപ്പിണ്ണാക്ക്, ഏതാണ്ടൊരു മൂന്ന് കിലോയോളം ചാരം. ഞാനിപ്പോൾ ഈ എടുത്തേക്കുന്ന ചൂള ചൂളയിൽ നിന്ന് എടുത്തേക്കുന്ന ചാരം, അതായത് ഇത്രയും ബൾക്കായിട്ട് ചൂ ചാര ചാരം നമുക്ക് കിട്ടാൻ പാടായതിൻ്റെ പേരിൽ ചൂള കട്ടച്ചൂളയിൽ നിന്ന് എടുത്തേക്കുന്ന ചാരമാണ്. അപ്പം നൂറ്റമ്പത് ഗ്രാം കടല കടലപ്പിണ്ണാക്കിൻ്റെ പൊടിയും പിന്നെ വേണ്ടൊരു മൂന്ന് കിലോയോളം ചാരം. ഇതെൻ്റെ ഞാൻ എൻ്റെ എൻ്റെ ഒരു പ്രത്യേകതയ്ക്കാണ്, എൻ്റെ എൻ്റെ അറിവിലും എൻ്റെ എക്സ്പീരിയൻസും വെച്ചിട്ട് എനിക്ക് നല്ല അനുഭവം കിട്ടിയതിൻ്റെ പേരിലാണ് ഞാൻ നമ്മളിപ്പോൾ ഇത് ഇങ്ങനൊരു വളം കൊടുക്കുന്നത്.
ഇത് ഇത് സാറ് ഇടവള ഇടവളമായിട്ടാണ് നാലാമത്തെ വളമായിട്ട്, മൂന്നാമത്തെ വളം.
ഇവിടെ നാലാമത്തെ വളം, നാലാമത്തെ സോറി മൂന്നാമത്തെ വളം മൂന്നാമത്തെ വളമാണ് ഈ കൊടുക്കുന്നത്.
ആ
അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് പറയുമ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഈ വാഴയുടെ ഈ പിണ്ടിക്കുള്ള കനം, ഈ പിണ്ടിക്ക് കനം കൂടിയെങ്കിൽ മാത്രമേ നമുക്ക് കൊലയിൽ നല്ല കൊല വരുള്ളൂ, കരുത്തുള്ള കൊല.
ആ ആ ആ കരുത്തുള്ള പോലെ വരും.
അപ്പം പിണ്ടി എപ്പോഴും നല്ല വണ്ണത്തിലും നല്ല ഹെൽത്തി ആയിട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്കിത് ഈ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ചാരവും പിണ്ണാക്കൂടി ഞാൻ ഇട്ട് കൊടുക്കും ദൂരെ കൂട്ടി.
ആ ആ ഉം ഉം ദൂരെ കൂട്ടിയിടണം അല്ലേ?
അത് കുറച്ച് അടുത്ത് കിടന്ന് വെച്ചു. ഇപ്പോൾ ഇച്ചിരി മുട്ടിയാലൊന്നും അവർക്ക് ഒരു ബുദ്ധിമുട്ടും അവർക്ക് ഉണ്ടാകത്തില്ല.
ഉം ഉം ഉം
എന്നിട്ട് നമ്മളിത് ചെറുകെ ഇങ്ങനെ ചെറുതായിട്ട് പാ ചെയ്തിട്ടേക്കുന്ന രീതിയിൽ ഇങ്ങനെ
വേര് പൊട്ടാത്ത രീതിയില്ലേ
വേര് പൊട്ടാത്ത രീതിയിൽ മണ്ണിങ്ങനെ മൂട്ടിലൂടെ വീഴത്തക്ക രീതിയിൽ ഇങ്ങോട്ട് കിളച്ചങ്ങടിപ്പിച്ച് കൊടുക്കുക. ആ രീതിയിൽ അവിടെ നിന്ന്
ഇതിനെല്ലാം ചെയ്തിട്ടേക്കുന്നതാണ് അല്ലേ?
അതെല്ലാം ചെയ്തിട്ടേക്കും.
ഇപ്പൊ ആ വളം ചെയ്തതാണത്.
അതെ അതെ, ഇപ്പോൾ വളം ചെയ്തിട്ട് നമ്മൾ മണ്ണടിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കും. ഒരു പോയിന്റാണ് പറയുന്നത് മണ്ണിൻ്റെ പി എച്ച് ലെവൽ, അതായത് മണ്ണിൻ്റെ അസിഡിറ്റി. ഈ അസിഡിറ്റി കാരണം നമ്മൾ മൂട്ടിൽ കൊടുക്കുന്ന വളങ്ങൾ ഒരു പക്ഷേ ഇവർക്ക് എടുക്കാൻ പറ്റത്തില്ല.
ഉം ഉം
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ സാധാരണ വേറാണല്ലോ വളം വലിച്ച് ഇവരുടെ ആരോഗ്യം കൊണ്ട് വിട്ടുകൊടുക്കുന്നത്.
ഉം ഉം
അപ്പൊ എന്ത് ചെയ്യും നമ്മൾ ഈ തത്തുല്യമായിട്ടുള്ള വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതായത് ഇലയിലാണല്ലോ ഇവരുടെ ആഹാരം പാചകം ചെയ്തിട്ട് കൃത്യമായിട്ട് അതിന്റെ ആദായത്തിൽ വരുന്നത്.
ഉം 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 ഉം
അതിന് വേണ്ടുന്ന ഭക്ഷണങ്ങൾ ഇപ്പൊ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഐറ്റംസ് അല്ല, എൻ പി കെ എന്ന് പറയുന്ന വളം നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പാക്കറ്റിനകത്ത് നിന്നുണ്ട് കിലോ നൂറ്റി മുപ്പത് രൂപ മറ്റാണ്. അത് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അടിയിൽ വളം കൊടുക്കേണ്ട കാര്യം വരുന്നില്ല.
സ്പ്രേ ചെയ്യുന്ന എങ്ങനെ സാർ? ഒരു ലിറ്ററിന് എത്ര?
ഒരു ലിറ്ററിന് അഞ്ച് ഗ്രാം, പത്തൊമ്പത് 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 പറയുമ്പോൾ ഒരു ഗ്രാ അഞ്ച് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിന്റെ കണക്കിൽ കലക്കി ഇലയുടെ അടിയിലും മേളിലും വീഴാൻ നല്ലതാണ്.
അഞ്ച് ഗ്രാം വെച്ചല്ലേ? ആ ആ
അടിയിൽ വീ വീഴത്തൊക്കെ ഇപ്പോൾ വാഴയുടെയൊക്കെ നമുക്ക് മേളിൽ കൊടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അടിഭാഗത്ത് പരമാവധി എത്തക്ക രീതി മഞ്ഞ് വീഴുന്ന രീതി, അതായത് നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇലകളിൽ തട്ടി ഒലിച്ച് താഴോട്ട് വരുന്നത്, മഞ്ഞ് വീഴുന്ന രീതിയിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ ആ ആ ആ സാർ, അതുപോലെ ഇപ്പൊ ഞാൻ വേറൊരു രോഗത്തെ കുറിച്ച് ഓർത്തു, അതുകൊണ്ടൊക്കെ ചോദിക്കുക.
ചോദിച്ചോളൂ.
ഈ ഇല ഇലകൾ മഞ്ഞ മഞ്ഞ ഇലകളായിട്ട് വരുന്ന കാണാം ചില വാഴ. അത് ഈ മഞ്ചേരിക്കുള്ളനുണ്ടോ?
അത് മഞ്ഞ ഇലകളെന്ന് പറയുമ്പോൾ അത് എല്ലാത്തിനും വരും. മഞ്ചേരിക്കുള്ളന് വരും, നമ്മുടെ നാടൻ വാഴയ്ക്ക് വരും, പാളയന്തോടിന് വരും, പൂവൻ വാഴയ്ക്ക് എല്ലാത്തിനും വരും.
ഉം വാഴ ഇനങ്ങൾക്കെല്ലാം വരുന്ന.
മഞ്ഞളിപ്പ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജന്റെ കുറവാണ്. നൈട്രജന്റെ നൈട്രജന്റെ അംശം കുറയുമ്പോഴാണ് നമുക്ക് ഇല നമ്മുടെ വാഴയുടെയൊക്കെ ഇല മഞ്ഞളിപ്പ് മഞ്ഞളിപ്പ് രോഗത്തിലോട്ട് വരുന്നത്.
ഉം ആ
ഇപ്പൊ നല്ല ഹരിതകം കാണിക്കുമ്പോൾ നൈട്രജൻ, അതാണ് മെയിനായിട്ട്.
ഉം.
നൈട്രജൻ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് കോഴിവളം, അല്ലെ ഇപ്പൊ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന രാസവളത്തിൽപ്പെട്ട യൂറിയ, അത് നൈട്രജനാണ്.
ആ. ഉം.
നാൽപ്പത് ശതമാനമാണ് നമുക്ക് യൂറിയ. ഒരു കിലോ യൂറിയക്കകത്ത് നാൽപ്പത് ശതമാനം നൈട്രജൻ അടങ്ങിയിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ വളത്തിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ കോഴിവളം ഏറ്റവും നല്ലതാണ്.
ആ. ആ.
കോഴിവളത്തിനകത്ത് നാല് ശതമാനം യൂറിയയും ചാണകത്തിനകത്ത് പോയിന്റ് ഫോർ ആണ്, സീറോ പോയിന്റ് ഫോർ പെർസെൻ്റ് ആണ് ചാണകത്തിനകത്ത് നൈട്രജൻ്റെ അംശം.
ആ. ആ.
നേരെ മറിച്ച് കോഴിവളത്തിനകത്ത് നാല് നാല് ശതമാനം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം, അതായത് അതിനകത്ത് എനിക്ക് തോന്നുന്നത് മൈക്രോ ന്യൂട്രൻസിൽപ്പെട്ട ഒന്ന് രണ്ട് ഐറ്റംസ് കോഴിവളത്തിനകത്തുണ്ട്.
ഉം. ഉണ്ട്.
പക്ഷെ ചാണകത്തിനകത്ത് വെറും നൈട്രജൻ മാത്രമേ ഉള്ളൂ. അതും വെറും സീറോ പോയിന്റ് ഫോർ പെർസെന്റ് മാത്രമേ ഉള്ളൂ. അതും ഏത് ചാണകമാണെന്നറിയോ? മേമറ കിടക്കുന്ന ഷെഡിനകത്ത് കിടക്കുന്ന ചാണകത്തിൽ അകത്ത് മാത്രമേ ഉള്ളൂ. ഓപ്പൺ സ്ഥലത്ത് കിടക്കുന്ന ചാണകം വെറും ചണ്ടിയാണ്, അതിനകത്തൊന്നും കാണുന്നില്ല.
അതൊരു പുതിയ അറിവാണല്ലോ.
അതെ, തീർച്ചയായിട്ടും ഓപ്പൺ പ്ലേസിൽ കിടക്കുന്ന ചാണകം നമ്മൾ വളമായിട്ട് ഉപയോഗിക്കാനേ പാടില്ല,
ആ, വേസ്റ്റ് ആണത്.
വേസ്റ്റ്.
ആ, ശരി.
ചാണകം സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ, എനിക്കറിയത്തില്ല സാറിൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു പക്ഷേ നമ്മുടെ അച്ഛന്മാരൊക്കെ ചെയ്തിട്ടുണ്ടാകും.
അതെന്തോ സാറേ മേ മേൽമൂടി ഇല്ലെങ്കിൽ എന്തോ ചാണകം എന്തോ?
നമുക്ക് അതായത് മഴയിൽ മഴ പെയ്തിട്ട് ഇതിന് ആ പാടത്തിനകത്ത് കിട്ടുന്ന നാല് ശതമാനം കൊണ്ട് നൈട്രജൻ്റെ അംശമുണ്ട്.
ആ.
മഴ പെയ്തിട്ട് കുറെ ഒലിച്ചങ്ങ് പോകും, കുറെ ഭൂമിക്കടിയിലോട്ടും പോകും, കുറെ വേപ്പറായിട്ട് പോകും, പിന്നെ ഇത് വെറും ചണ്ടി.
ആ. ആ.
പണ്ടൊക്കെ നമ്മുടെ അച്ഛന്മാരൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ചാണകക്കുഴി സെപ്പറേറ്റ് ഉണ്ട്. അത് തളിച്ച് വൃത്തിയാക്കി കുഴി എടുത്തിട്ട് തളി നാല് സൈഡും നല്ലപോലെ തളിച്ച് വൃത്തിയാക്കി ലെയർ ലെയറായിട്ടാണ് ചാണകമൊക്കെ ഇട്ടിട്ട് വൃത്തിയാക്കി മേപ്പറയിട്ട് വെച്ചേക്കുന്നത്.
ഉം.
എന്തിനായിരുന്നറിയോ? അതിന്റെ ഗുണം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ്. ഇതുപോലെ ആർക്കെങ്കിലും അറിയാം ഇക്കാര്യം?
പൂർവികര് ചെയ്തതെല്ലാം നമ്മൾ വിട്ട പ്രശ്നങ്ങളാണ് അതല്ലേ?
വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ. അന്ന് ഇവിടെ ഇരിക്കുന്ന രാസവളം, അന്ന് രാസവളം ഇവിടെ ഇരിക്കുന്നു.
അതെ അതെ.
അന്ന് നമ്മുടെ ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ കോഴിയുണ്ട്, ആടുണ്ട്, പശുവുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. അത് തന്നെ മതി. മുറ്റം തൂക്കുന്ന പിന്നെ കരിയിലായാലും മറ്റ് ഏത് പാഴ്വസ്തുവായാലും വാരിക്കൂട്ടി നമ്മൾ ചാണകക്കുഴിക്കകത്താ തന്നെ. നമ്മളൊക്കെ വിചാരിക്കുക വേസ്റ്റെല്ലാം അവിടെ തട്ടുന്ന ഒരു സ്വഭാവമാണ്. പക്ഷെ അതല്ലായിരുന്നു അതിൻ്റെ യഥാർത്ഥ കാര്യം.
ആ, ആ.
അവർക്കറിയാം അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യം, വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുള്ള കാര്യം.
അതെ അതെ അതെ.
കരിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസിൻ്റെ അംശം ഏറ്റവും കൂടുതലുള്ള സംഭവമാണ്, പൊട്ടാഷ്യൻ്റെ ഒക്കെ അംശം.
ആ, അതെ അതെ. സാറേ, അതുപോലെ ഈ വട്ടയുടെ ഇലയ്ക്ക് തെങ്ങ് കൃഷി, തെങ്ങിനെ ഞാൻ പറയുമല്ല, തെങ്ങിനും അതുപോലെ ഈ വാഴയ്ക്കും ഒക്കെ ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞു വട്ടയുടെ ഇല.
ആ ആ കൃത്യമായിട്ട് എല്ലാ നൈട്രജൻ മാത്രമേ ഉള്ളൂ.
അതിനകത്ത് എന്താ ഘടകങ്ങൾ ഉള്ളത്? ആ.
നൈട്രജൻ നൈട്രജൻ ഒരു പെർസെൻറ്റേജ് ഉണ്ട്. പിന്നെ അത് ഉണങ്ങി കഴിയുമ്പോൾ നേരെ പൊട്ടാഷ് പോലെ ആവും.
ആ.
പിന്നെ ഏറ്റവും നല്ലത് പറഞ്ഞാൽ കൊന്നയില, ചീമക്കൊന്നയുടെ ഇല.
കൊന്ന അത്
അതിനകത്ത് ഈ പറഞ്ഞ പോലെ ആറ് ശതമാനമാണ് നൈട്രജൻ കിടക്കുന്നത്. ചീമക്കൊന്ന നമ്മുടെ വേലി വേലിക്കിടുന്ന കൊന്നയുണ്ടല്ലോ.
ആ, മനസ്സിലായി. ആ.
പിന്നെ അത് ഡേഞ്ചർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ട്? നമ്മുടെ ഈ കനാലിൻ്റെയൊക്കെ സൈഡിൽ ഭയങ്കര പന്തൽ പോലെ വള്ളി പോലെ കിടന്നിട്ട് അതിൽ ഇങ്ങനെ മുള്ളു പോലെ അടുക്കാൻ പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല, മഞ്ഞ പൂവായിട്ട് വരുന്നു.
മഞ്ഞ പൂവായിട്ട് വരുന്നത് കാക്കത്തിപ്പൂവിന്റെ.
ആ കത്തിപ്പോവാന്നോ എന്തോ അറിയത്തില്ല, പക്ഷെ മുള്ളു പോലെ അതിൻ്റെ അടുത്തോട്ട് നമുക്ക് പിടിക്കാനോ എടുക്കാനോ ഒന്നും പറ്റില്ല.
ആ ആ ആ, അത് ശരി.
സൂപ്പർ വളമാണ്, ഒറിജിനൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ നമുക്ക് പോയി വെട്ടിയെടുത്ത് തമിഴ്നാട്ടിൽ അവർ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ? അവരിതിന്റെ വിത്ത് കയറും പാടത്ത്.
ഉം.
വിത്ത് കയറിയിട്ട് കിളിച്ച് ഈ പൊക്കം ആകുമ്പോഴത്തേന് അവർ മറ്റേ മിഷീനകത്ത് റൊട്ടേറ്റർ കൊണ്ടുവന്ന് അടിച്ച് മണ്ണ് തുടങ്ങി കയറും.
സാറേ, ഇപ്പൊ സാറിന്റെ വാഴകളെല്ലാം ഞാൻ കണ്ട് വാഴയുടെ തടവും കാര്യങ്ങളും കൃത്യമായി പരിപാലനവും എല്ലാം ചെയ്ത് നല്ല രീതിയിൽ കിളിർത്ത് നല്ല രീതിയിൽ വ- വളരുന്നുണ്ട് വാഴ.
ഈ വാഴയിൽ എന്തെങ്കിലും ആ, ഒരു മാറ്റം, ഒരു ഒരു എന്താ അസ്വാഭാവികമായ മാറ്റം, ഒരു രോഗലക്ഷണങ്ങൾ സാറിന് പെട്ടെന്ന് കണ്ടാൽ ഇതിന്റെ കൂമ്പോ ഇലയോ കണ്ടാൽ മനസ്സിലാവുമോ?
ഉം. മനസ്സിലാവും.
അപ്പൊ എന്ത് ചെയ്യും?
ആ, അതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒരു വലിയ രസമാണ്. അതായത് ഞാൻ രാവിലെ ഒരു ആറു മണിയാകുമ്പോൾ എഴുന്നേൽക്കും. ആറു മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ വന്നൊന്ന് കാണുക എന്നുള്ളതാണ്. അത് ഓരോ മൂഡിനും ജസ്റ്റ് ഞാൻ പാസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഓരോ ബുദ്ധിമുട്ടും നമുക്കറിയാൻ പറ്റും. അപ്പം ഞാൻ പോകുന്ന കൂട്ടത്തിൽ വല്ല പോള ഇളകി വരുന്നുണ്ടോ, അതെന്തുകൊണ്ടാണ്? ഇപ്പൊ കാൽസ്യക്കുറവിലാണ് പോള ഇളകുന്നത്, ഈ ഇല ചുരുണ്ട് വരുന്നത്, അത് നമുക്കറിയാൻ പറ്റും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇലയുടെ സൈഡ് കരിയുന്നത് പൊട്ടാഷ്യൻ്റെ കുറവാണ്, ഏഹ് യൂറിയയുടെ കുറവ് അല്ലെ നൈട്രജൻ്റെ കുറവാണെങ്കിൽ ഏഹ് വാഴയുടെ മഞ്ഞളിപ്പ് വരുന്നു. പിന്നെ ഏഹ് വളം ചെയ്യുന്ന രീതി പറഞ്ഞാൽ ഞാൻ ഈ മഞ്ചേരിക്കുള്ള അഞ്ച് മാസം ആകുമ്പോൾ വളം സ്റ്റോപ്പ് ചെയ്യും, അഞ്ചര മാസം ആകുമ്പോൾ കൊടുക്കും. അഞ്ചര അഞ്ച് മാസം ആകുമ്പോൾ എന്തുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ കൊല വിരിഞ്ഞു വരുമ്പോൾ കൊല ചിലപ്പോൾ പാടെ ആ, ആ, അതിൻ്റെ കാളാമുണ്ടം വളഞ്ഞു വരുന്ന കാളാമുണ്ടം ഉണ്ടല്ലോ, ആ കാളാമുണ്ടത്തിൻ്റെ ആ ഭാഗം വെച്ച് അടന്ന് കൊല അടക്കം ഇങ്ങനെ താഴെ യൂറിയയുടെ അംശം കൂടി കഴിഞ്ഞു.
ഉം. ഉം. അപ്പൊ സാറേ പിന്നെ ഈ ആ, കുടം വന്നു കഴിഞ്ഞ് എന്തെങ്കിലും വളം ചെയ്യാറുണ്ടോ?
കുടം വന്ന് കഴിഞ്ഞ് ഒന്നും ചെയ്തില്ല. കുടം വന്ന് അതായത് ആ, കുല വിരിഞ്ഞ് കൂമ്പൊടിച്ചതിന് ശേഷം പിന്നെ ഈ ഇത് തന്നെ നൈട്രജനാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
നൈട്രജൻ എന്ന് പറയുമ്പോൾ യൂറിയ അറിയാലോ. അതെന്തിനാണെന്ന് വെച്ചാൽ കാ പുഷ്ടിയാകാൻ വേണ്ടിയിട്ടാണ്.
ആ ആ.
അത് കൂടിക്കഴിഞ്ഞാൽ കാ പൊട്ടിക്കീറും.